ഹലോ ഫ്രണ്ട്സ്, ഈ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് ഇൻറർനെറ്റിൽ വൈറലായ കുറച്ച് വീഡിയോസാണ്. ഈ വീഡിയോസിൻ്റെ എല്ലാം പ്രത്യേകത മനുഷ്യത്വം എന്നത് ഉണ്ട് എന്ന് തെളിയിക്കുന്നവയാണ് ഇവയെല്ലാം എന്നുള്ളതാണ്. ഈ വീഡിയോ മുഴുവനായി കണ്ടാൽ തീർച്ചയായും നിങ്ങൾ അത്ഭുതപ്പെടും. വ്യത്യസ്തമായ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമുക്ക് നേരെ ടോപ്പിക്കിലേക്ക് കടക്കാം. നമ്മൾ സന്തോഷത്തോടെയും സമാധാനത്തോടെയും നാട്ടിൽ ജീവിക്കുന്നുണ്ടെങ്കിൽ അതിന് ഏറ്റവും വലിയ കാരണം നമ്മുടെ സൈനികരാണ്. അവർ മഴയിലും മഞ്ഞിലും വെയിലിലും കഷ്ടപ്പെടുന്നത് കൊണ്ടാണ് നമ്മുടെ രാജ്യം ഇതുപോലെ നിലനിൽക്കുന്നത്. ഒരു പട്ടാളക്കാരൻ ഒരു കുട്ടിയുടെ ജീവൻ രക്ഷിക്കുന്ന CCTV video ആണിത്. ഒരു ട്രെയിൻ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് നിൽക്കുകയാണ്. ആ പ്ലാറ്റ്ഫോമിൽ ഒരു പട്ടാളക്കാരനും ഇരിക്കുന്നുണ്ട്. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ട്രെയിൻ അവിടെ നിന്ന് പോകാൻ തുടങ്ങി. ആ സമയത്ത് ഒരു അമ്മ കുട്ടിയെയും കൂട്ടി ഓടി ട്രെയിനിൽ കയറാൻ ശ്രമിക്കുകയാണ്. പക്ഷേ കുട്ടിയുടെ കാൽ ട്രെയിനിന് അടിയിലേക്ക് പോയി കുട്ടി വീണു. കൃത്യസമയത്ത് അവിടെ ഉണ്ടായിരുന്ന സൈനികൻ വേഗത്തിൽ തന്നെ കുട്ടിയുടെ അടുത്തേക്ക് ഓടി വന്ന് കുട്ടിയുടെ കയ്യിൽ പിടിച്ച് കുട്ടിയെ രക്ഷിച്ചു. ഒരു പക്ഷേ അദ്ദേഹം ഒരു പട്ടാളക്കാരൻ ആയതുകൊണ്ടായിരിക്കാം ഇത്ര വേഗത്തിൽ ആ കുട്ടിയെ രക്ഷിക്കാൻ കഴിഞ്ഞത്. ഫ്ലോറിഡയിൽ നിന്നുള്ള വീഡിയോ ആണിത്. കുറച്ച് ജയിൽ പുള്ളികൾ ഒരു കാറിന്റെ ഡോർ തുറക്കാൻ ശ്രമിക്കുകയാണ്. ക്രിമിനൽസ് ആണെങ്കിലും ഇവിടെ അവർ അവരുടെ സ്കിൽ ഉപയോഗിക്കുന്നത് ഒരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ടാണ്. ഒരു വയസ്സായ കുഞ്ഞ് കാർ ലോക്കായി പോയപ്പോൾ ആ കുട്ടിയെ രക്ഷിക്കുന്നതിന് വേണ്ടിയാണ് അവർ അവരുടെ സ്പെഷ്യൽ സ്കില്ല് യൂസ് ചെയ്യുന്നത്. കുട്ടിയുടെ അച്ഛൻ്റെ ശ്രദ്ധക്കുറവ് മൂലമാണ് കുട്ടി കാറിൽ കുടുങ്ങിപ്പോയത്. കാറിന്റെ ചില്ലുടയ്ക്കാതെ തന്നെ അവർക്ക് ആ കുട്ടിയെ രക്ഷിക്കാനും സാധിച്ചു. അവർ കുറ്റവാളികളാണെങ്കിലും ആ കുട്ടിയെ രക്ഷിക്കാൻ അവർ ചെയ്തത് വളരെ സന്തോഷം തരുന്ന കാര്യമാണ്. അടുത്തതായി നമ്മൾ കാണുന്ന വീഡിയോയിൽ ഒരു താറാവ് തൻ്റെ കുഞ്ഞുങ്ങളുമായി റോഡിലൂടെ പോവുകയാണ്. അവിടെയുണ്ടായിരുന്ന ഒരു ഡ്രൈനേജിന് മുകളിലൂടെ പോയപ്പോൾ കുറച്ച് കുഞ്ഞുങ്ങൾ അതിനുള്ളിൽ വീണുപോയി. അതുകണ്ട അമ്മ താറാവ് എവിടെയും പോകാതെ ഡ്രൈനേജിന്റെ അടുത്തു തന്നെ നിന്ന് ഒച്ച വെച്ചുകൊണ്ടിരുന്നു. ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്ന കുറച്ച് ആളുകൾ അഴുക്കുവെള്ളം പോകുന്ന ഡ്രൈനേജിലേക്ക് യാതൊരു മടിയുമില്ലാതെ ഇറങ്ങി ആ താറാവ് കുഞ്ഞുങ്ങളെ രക്ഷിച്ചു.